ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എനിക്ക് കുറച്ച് ഭക്തമക്കളുണ്ട്. കാരണം ഒരു വർഷത്തിൽ ഒരു മാസം രാമായണം ചൊല്ലിയാൽ പോരാ, എല്ലാ ദിവസങ്ങളിലും അല്പം അല്പം ഭഗവാനെ സ്തുതിക്കണം. രാമായണവും ഭാഗവതവും ഭജന, എപ്പോഴും നമുക്ക് ഭജന ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെയാണ് ആത്മീയമായ ഇത് ഔഷധമാണ്. ഒരു നേരത്തെ ഡോസ് ഒരു ഒരു ഗുളിക കഴിക്കുമ്പോൾ അടുത്ത നേരം അത് കഴിക്കണം. അതുപോലെ നമുക്ക് ദിവസേനെ പ്രാർത്ഥന വേണം മക്കളെ. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി ഞാൻ അല്പാൽപ്പം കുറേശ്ശെ കുറേശ്ശെ എല്ലാം എനിക്ക് എന്തൊക്കെയാണ് അതെല്ലാം ഞാനിതിൽ കൂടെ ഇടുന്നുണ്ട്. കുറച്ച് മക്കൾക്ക് ഇതെല്ലാം മനസ്സിൽ കേ ഇത് കേൾക്കണം. ഇത് മനസ്സിൽ കേട്ടാലും മതി, ഇത് ആ പുസ്തകം ഉണ്ടെങ്കിൽ വായിച്ചാലും മതി എല്ലാം. അതുകൊണ്ട് നമുക്ക് രാമായണവും ഭാഗവതവും എല്ലാം കുറച്ച് കുറച്ച് ഇടാം. അധ്യാത്മരാമായണം കിളിപ്പാട്ട് ബാലകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നീ.
വാണിടുക അനാരതം എന്നുട നാവു തന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യുക ഏണാങ്കാനനേ യഥാ കാനനേ ദിഗംബരൻ. വാരിജോത്ഭവമുഖ വാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതേ സലക്ഷണം മേന്മേൽ മംഗലശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണുജോത്ഭവസുത നന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ. വിഷ്ണുതൻ മായാ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻ മറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻ മുഖൻ ഉള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമ വരം തരിക എപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസ്സി വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോത്ഭവൻ ആദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജ ശരാരാദി പ്രാണനാഥയും മമ വാരിജ മകളായ ദേവിയും തുണയ്ക്കണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാ അരുണാഭുജലീന പാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേ. ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താൻ അരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരി കാണായൊരു ഭൂദേവ പ്രവരന്മാർ തദ്വരശാപാദികൾ ധാതൃ ശങ്കര വിഷ്ണു പ്രവരന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങൾ ആർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനി നാമാദ്യനായുള്ളൊരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്ക് അറിയാം വണ്ണം ചൊല്ലിയിടുന്നേ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞ് ഉണർന്നാവോളം തുണയ്ക്കണം.
സുരസംഹതിപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നിരൃതി ജലപതി തരസ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രഥമഭൂതപതി ശ്രുതിവാക്യാത്മാ ദിനപതി ഖേടാനാം പതി ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയായോരടിയന് അനുഗ്രഹിക്കേണം. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. അഗ്രജൻ മമ സദാം വിദുഷാം അഗ്രസേ അഗ്രേസരൻ മൽഗുരുനാഥൻ അനേക അന്തേവാസികളോടും ഉൾക്കുരുന്നെങ്കിൽ വാഴ്ക രാമനാമ ആചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറ് കോടി ഗ്രന്ഥമുണ്ടില്ല അത് ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മുന്നമ്മ മുനിപ്രവരനായി വന്നത് കണ്ടു ധാതാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥം ഇനി ശ്രീ മഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം. വാണിയും വാൽമീകിതൻ നാവിന്മേൽ വാണിടിനാൾ. വാണിടുക ഔവണ എന്നാവിന്മേലേവം ചൊൽവാൻ. വാണിയും വീണാപാണിയും ഉപദേശിച്ചു രാമായണം. വാണിയും വാൽമീകിതൻ നാവിന്മേൽ വാണിടിനാൾ. വാണിടുക ഔവണ്ണം എൻ നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്ക് അധികാരിയല്ലെന്നതോർത്ത് ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യം ഇതധ്യാത്മരാമായണ മൃത്യുശാസന പ്രോക്തം. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിഗ്ധം ഈ ജന്മം കൊണ്ടേ. ഭക്തി കൈക്കൊണ്ട് കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവനത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുക്കളായൊരു കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലും ഉടൻ മുക്തരായി വന്നുകൂടും. ധാത്രീഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്ത് അതുമൂലം ദുഗ്ധാബ്ധി മധ്യേ ഭോഗിസത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രീ മണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കിൽ ധാത്രീന്ദ്ര വീരൻ ദശരഥനു തനയനായി രാത്രിചാരികളായ രാവണാദികൾ തന്നെ മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ഭക്തമക്കളും ഇത്രയും കുറേശ്ശെ മതി. എല്ലാവരും ഭക്തിപൂർവ്വം ഇത് പ്രാർത്ഥിക്കണം, ഇത് കേൾക്കണം. പുസ്തകമുള്ളവർ വാ നോക്കി വായിക്കണം. അതല്ലെങ്കിൽ കേട്ടിരുന്നാലും ഭഗവാനോട് ശ്രീരാമ ഭഗവാനും കൃഷ്ണനും എല്ലാം ഏകമാണ്. ആ പരമാത്മാവിനെ നമുക്ക് എന്നും സ്തുതിക്കണം. എപ്പോഴും ഭക്തന്മാരങ്ങനെയാണ്. അത് ഓരോ ദിവസം ഒരു ഗുളിക കഴിച്ച് അസുഖം മാറ്റുന്നത് പോലെ ആത്മീയമായ നിറവിന് വേണ്ടി നമ്മളത് എപ്പോഴും ഒന്ന് മുടങ്ങിക്കഴിഞ്ഞാൽ അത് കുറച്ച് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് പോകും. അത് വർദ്ധിച്ച് വരണമെങ്കിൽ ഭക്തി വർദ്ധിക്കാൻ നമ്മളത് മുടങ്ങാതെ എന്തും ഭഗവാന്റെ എല്ലാ നാമങ്ങളും ഇങ്ങനെയുള്ളതെല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് എനിക്ക് തോന്നി ഇത് കുറേശ്ശെ കുറേശ്ശെ എൻ്റെ മക്കൾക്ക് വേണ്ടി ഇടണമെന്ന്. എനിക്കെന്തോ ഒരു എന്തോ ഇല്ലാത്തതുപോലൊരു വിഷമം പോലെ, ഉള്ളിലെന്തോ ഒരു അത് പറഞ്ഞറിയിക്കാനൊക്കാത്തൊരവസ്ഥ പോലെ. ഒന്നോ രണ്ടോ മക്കളായാലും മതി മക്കളെ, ആവശ്യക്കാരിത് ഇത് മനസ്സിലാക്കണം. അത് അത്രയേ ഉള്ളൂ. എന്നും നമ്മൾ പാരായണം ചെയ്യണം. ഭാഗവതവും അതുപോലെ തന്നെ എല്ലാം അത് എടുത്തെടുത്ത് ഓരോരുത്തർ പറയുന്നുണ്ടല്ലോ നമുക്ക് എന്നും വേണ്ടുന്നതാണെന്ന്. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.